ഹലോ, എല്ലാവർക്കും ഷാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മീഷോയിൽ നിന്നും ഓർഡർ ചെയ്തിട്ടുള്ള ചില കുട്ടി കുട്ടി പ്രൊഡക്റ്റാണ്. കുറഞ്ഞ പൈസയുടെ കുറച്ച് പ്രൊഡക്റ്റാണ്. ഇന്ന് നമുക്ക് വീട്ടിലേക്ക് വളരെ അത്യാവശ്യമുള്ളതും കാണാൻ നല്ല ഭംഗിയുള്ളതും ക്യൂട്ടായിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റാണ്. എല്ലാം തന്നെ ഒരു ബിലോ 300 വരുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ആദ്യത്തെ പ്രൊഡക്റ്റ് ഒരു മസാല ബോക്സാണ്. ഒരു ക്യൂട്ടായിട്ടുള്ള ചെറിയ മസാല ബോക്സ്. ഇത് നമുക്ക് കിച്ചണിലൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതൊരു വലിയ ബോക്സും അതിൻ്റെ ഉള്ളിലൊരു 7 ചെറിയ പാത്രങ്ങളുമായിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു സ്പൂണും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുക്ക് ചെയ്യാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിലേക്ക് വെക്കുകയാണെങ്കിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാത്രം മാത്രം എടുത്താൽ മതി. കുറച്ചും കൂടി ഈസിയാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിന് 126 രൂപയാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. meesho എന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പല ടൈപ്പ് പല റേറ്റിലുള്ള പാത്രങ്ങളും അതിൽ അവൈലബിൾ ആണ് മസാല ബോക്സ്. അപ്പോൾ ഞാനിതാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡാണ്. നമുക്ക് ചെടിയൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ് ഒരു സ്റ്റാൻഡാണ്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനൊക്കെ തോന്നും, പക്ഷേ ഇത് ഈസിയാണ് ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ഫിക്സ് ചെയ്യാനൊന്നുമില്ല, ഇത് ഓൾറെഡി ഫിക്സ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ആ നടുവിലെ ഭാഗം പൊക്കി കൊടുക്കുകയാണെങ്കിൽ അതൊരു സ്റ്റാൻഡായിട്ട് മാറും. നല്ല ഭംഗിയുള്ളൊരു സ്റ്റാൻഡാണ്. നമുക്ക് കുറച്ച് അത്യാവശ്യം കനമുള്ള പോട്ടൊക്കെ അതിൽ വെക്കാൻ പറ്റുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് ഇത് ഭയങ്കര ഉപകാരമാണ്. കാരണം ഇത് അകത്തൊക്കെ വെച്ചിട്ട് പോട്ട്സൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 298 രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാം. അടുത്ത പ്രൊഡക്റ്റും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഒരു ഷെൽഫാണ്. ഈ ഒരു ഷെൽഫ് ഒരു ക്ലോത്തിൻ്റെ ഷെൽഫാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഫിക്സ് ചെയ്യാനുള്ള മെറ്റീരിയൽസാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ പൈപ്പും അതുപോലെ അത് ഫിക്സ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമ്മളത് ഫിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ ഒരു മാനുവൽ കാണുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് മാനുവൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ഈസിയാണ് ഫിക്സ് ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാം. ഒരു 5 ഷെൽഫ്, 5 തട്ടുകൾ വരുന്ന ഒരു ഷെൽഫാണ്. ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഒരു 3 മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 430 രൂപയാണ്. ഇതിൻ്റെ പല കളറും പല മോഡലും ഡിഫറെൻറ്റ് സൈസും ഒക്കെ നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് അൺബോക്സ് ചെയ്യാനും അവർക്ക് തന്നെയാണ് ഏറ്റവും ധൃതി. അപ്പോൾ ഇത് ഐസ് ക്യാൻഡിയുടെ ഒരു മോൾഡാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഐസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ വെള്ളമൊക്കെ സ്ക്വാഷൊക്കെ കലക്കിയിട്ട് ഇതിലൊഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐസായിട്ട് കിട്ടും. ഫ്രീസറിൽ വെച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഐസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ടെണ്ണമാണ് ഒരു കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ്. 170 രൂപയ്ക്ക് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയും പല ടൈപ്പ് നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ ഒരു 6 എണ്ണം വരുന്ന കോംബോ ആണ് എടുത്തിട്ടുള്ളത്. 2 സെറ്റ്, ഒന്നിൽ 6 എണ്ണം വരുന്ന 2 സെറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്റ്റിക്കും നമുക്കതിൻ്റെ കൂടെ തന്നെ കിട്ടും. ഇതിലിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ഐസ് ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊരു സ്പൂൺ ഹോൾഡറാണ്. ഇത് നമുക്ക് രണ്ടെണ്ണമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു സ്റ്റാൻഡും 2 ഹോൾഡറും ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്പൂൺസും അതുപോലെ ഫോർക്കും ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലോ സൈഡിലോ എവിടെയെങ്കിലും മാറ്റി വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു പാത്രമാണ്. നല്ല യൂസ്ഫുള്ളാണ്. സ്പൂണൊന്നും അവിടെ എവിടെയും കിടക്കാതെ നമുക്കൊരു ഭംഗിയായിട്ട് ഒരു ഭാഗത്ത് വെക്കാം. കാണാനും ക്യൂട്ടാണ്, നല്ല രസമാണ്. നമുക്കൊരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ അടുക്കളയിലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു സംഭവം തന്നെയാണ്. 192 രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. അടുത്തതൊരു കോർണർ സ്റ്റാൻഡാണ്. നമുക്കിത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഹാളിലോ ബാത്റൂമിലോ ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. ഞാനിത് വാങ്ങിയിട്ടുള്ളത് കിച്ചണിലേക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന ബോട്ടിൽ എപ്പോഴും ഷെൽഫിൽ സൂക്ഷിക്കുന്ന സമയത്ത് ഒരു കിനിവ് വന്നിട്ട് ആ ഭാഗം മുഴുവൻ ഒരു ഓയിലി ആയിട്ടിരിക്കുന്നത് കാണാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലുള്ള സ്റ്റാൻഡ് യൂസ് ചെയ്യാം. ഇത് നമ്മൾ കോർണറിൽ വെക്കുകയാണെങ്കിൽ ഓയിൽ ബോട്ടിൽസൊക്കെ അതിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്. അതിനാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. പലർക്കും പല യൂസായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തിനു വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 198 രൂപയാണ്. അടുത്ത പ്രൊഡക്റ്റ് ഞാൻ കുറേ കാലങ്ങളായിട്ട് കാർട്ടിലിട്ട് വെച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു. കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോഴൊക്കെ ഇത് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിലും ഞാനിതുവരെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ 158 രൂപയുടെ ഒരു അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്.
ഇതിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വാങ്ങിയിട്ട് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ ചെറിയ ചെറിയ അധികം ഉയരം വെക്കാത്ത ടൈപ്പ് ചെടികൾ, ചെറിയ ചെടികളൊക്കെ വാങ്ങിയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. എന്നിട്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ടേബിളിൻ്റെയൊക്കെ പുറത്തോ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു പോട്ടാണ്. 158 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല യൂസ്ഫുള്ളായിട്ടും പിന്നെ നമുക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൊഡക്ട്സാണ്. അപ്പോൾ എല്ലാ പ്രൊഡക്ട്സും നിങ്ങളൊന്ന് മീഷോയിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, thanks for watching.